അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്
ബഹുമാന്യരായ സാദാത്തുക്കൾ
സാദാത്തുക്കൾ
മുത്തനൂർ ഷിഹാബുദ്ദീൻ അഹ്ദൽ തങ്ങൾ, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ തുടങ്ങിയ ധാരാളം സയ്യിദന്മാർ ഇവിടെയുണ്ട്.
അഹ്ദൽ തങ്ങൾ, ബാഫഖി തങ്ങൾ
അവരുടെ നേതൃത്വത്തിൽ പ്രാർത്ഥന നടക്കും.
പ്രാർത്ഥന നടക്കും.
റമദാൻ മാസം കഴിഞ്ഞു,
റമദാൻ മാസം കഴിഞ്ഞു,
മദ്രസകൾ തുറക്കുകയാണ്, ദർസുകൾ പുനരാരംഭിക്കുകയാണ്.
മദ്രസകൾ തുറക്കുകയാണ്, ആരംഭിക്കുകയാണ്.
നമ്മുടെ മക്കളെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെയേറെ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയം ആണിത്.
നമ്മുടെ മക്കളെ വളരെയേറെ ശ്രദ്ധ കൊടുക്കേണ്ട സമയം ആണ്.
നമ്മുടെ നാടുകളിൽ മദ്രസകൾ നടക്കുന്നുണ്ടോ, അതിൻ്റെ സ്ഥിതി എന്താണ്, അതിന് നമ്മാൽ വല്ല സഹായവും ചെയ്യേണ്ടതുണ്ടോ എന്നെല്ലാം ഓരോരുത്തരും സ്വയം ചിന്തിച്ച് മുന്നോട്ട് വരേണ്ട ഒരു കാലമാണ്.
നമ്മുടെ നാടുകളിൽ മദ്രസകൾ നടക്കുന്നുണ്ടോ, സ്ഥിതി എന്താണ്, സഹായം ചെയ്യേണ്ടതുണ്ടോ എന്ന് ഓരോരുത്തരും സ്വയം വരേണ്ട ഒരു കാലമാണ്.
മസ്ജിദി ദർസുകൾ നമ്മുടെ നാട്ടിൽ നടന്നു വന്നിരുന്ന ആ ദർസുകളിലൂടെയാണ് ആയിരക്കണക്കിന് മഹാപണ്ഡിതന്മാർ നമ്മുടെ നാടിൽ വളർന്നു വന്നതും അവർ ഈ നാടിൻ്റെ ദീനി കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തതും.
നടന്നു വന്നിരുന്ന ിലൂടെയാണ് ആയിരക്കണക്കിന് പണ്ഡിതന്മാർ വളർന്നു വന്നതും അവർ ഈ നാടിൻ്റെ ദീനീ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്.
ഇന്നീ കാണുന്ന എല്ലാ ചൈതന്യവും
എല്ലാ ചൈതന്യവും
നമ്മളെല്ലാം മുസ്ലിംകളായി, യഥാർത്ഥ മുസ്ലിംകളായി ജീവിക്കുന്നത്
മുസ്ലിങ്ങളായി ജീവിക്കുന്നത്
ഈ നാട്ടിൽ കാണുന്ന ഇസ്ലാമിക ശോഭയും
ശോഭയും
എല്ലാം ആ പണ്ഡിതന്മാരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്.
എല്ലാം പണ്ഡിതന്മാരുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്.
പൊന്നാനിയിലെ മഖ്ദൂമുമാർ, ഹളാരിം സാദാത്തുക്കൾ
പൊന്നാനിയിലെ മഖ്ദൂമുമാർ, ഹവാരി സാദാത്തുക്കൾ,
കേരളത്തിലേക്ക് കടന്നു വന്ന
കേരളത്തിലേക്ക് കടന്നു വന്ന
വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പണ്ഡിതന്മാർ, അവരൊക്കെ ഇവിടെ മസ്ജിദുകൾ സ്ഥാപിച്ചു.
വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പണ്ഡിതന്മാർ അവരൊക്കെ മസ്ജിദുകൾ സ്ഥാപിച്ചു.
അവിടെ ആരംഭിച്ച ദർസുകളിലൂടെ ധാരാളം ഉലമാക്കളെ പടുത്തുവിട്ടു.
അവിടെ ആരംഭിച്ച ദർസുകളിലൂടെ ധാരാളം ഉലമാക്കളെ പടുത്തുവിട്ടു.
ഇസ്ലാമിക നേതൃത്വത്തെ, ഇസ്ലാമിക ഇമാമുമാരെ അവർ സൃഷ്ടിച്ചു.
ഇസ്ലാമിക നേതൃത്വത്തെ, ഇമാമുമാരെ അവർ സൃഷ്ടിച്ചു.
അതിലൂടെയാണ് നമ്മുടെ ദീൻ നിലനിന്നത്.
അതിലൂടെയാണ് നിലനിന്നത്.
പിന്നീട് ചെറിയ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള മദ്രസ സംവിധാനം വന്നു.
പിന്നീട് സംവിധാനം വന്നു.
മദ്രസ പഠനത്തിന് ശേഷം സ്കൂളിലേക്ക് പോകുന്ന രീതിയും രണ്ടും ഒരേ സമയം പഠിക്കുന്ന രീതിയും ഉണ്ടായി.
മദ്രസ പഠനത്തിന് സ്കൂളിലേക്ക് പോകുന്ന രീതിയും രണ്ടും ഒരേ സമയം പഠിക്കുന്ന രീതിയും ഉണ്ടായി.
സ്കൂൾ പഠനകാലത്തിന് ശേഷം
സ്കൂൾ പഠനകാലത്തിന് ശേഷം
ദർസിൽ പോകുന്നവർക്ക് അല്ലാത്ത കലാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ദീനീ അറിവ് കിട്ടാത്ത അതിന് പരിഹാരമായി സമസ്തയുടെ കീഴിൽ ജാമിയത്തുൽ ഹിന്ദ് അൽ ഇസ്ലാമിയ എന്നൊരു പ്രസ്ഥാനം വന്നു.
പോകുന്നവർക്ക് അല്ലാത്ത കലാലയങ്ങളിൽ ദീനീ അറിവ് കിട്ടാത്ത പരിഹാരമായി സമസ്തയുടെ കീഴിൽ ജാമിഅ ഇസ്ലാമിയ പ്രസ്ഥാനം വന്നു.
അവിടെ പ്ലസ് വൺ മുതൽ ഡിഗ്രിയും പി ജിയുമെല്ലാം ദീനീ പഠനത്തോടൊപ്പം പഠിക്കാവുന്ന രീതി ഉണ്ട്.
അവിടെ പ്ലസ് വൺ മുതൽ പി ജിയുമെല്ലാം പഠിക്കാവുന്ന രീതി ഉണ്ട്.
എന്നാൽ ഇന്ന് സ്കൂൾ പഠനകാലത്തു തന്നെ വിദ്യാർത്ഥികൾ വളരെ കൂടുതൽ
എന്നാൽ ഇന്ന് പഠനകാലത്തു തന്നെ വിദ്യാർത്ഥികൾ വളരെ കൂടുതൽ
വിശ്വാസപരമായും ധാർമ്മികമായും പ്രതിസന്ധികളെ നേരിടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ട്.
വിശ്വാസപരമായും ധാർമ്മികമായും പ്രതിസന്ധികളെ നേരിടുന്ന സ്ഥിതിവിശേഷം ഉണ്ട്.
മയക്കുമരുന്നിൻ്റെ
മയക്കുമരുന്നിന്റെ
വ്യാപനം,
വ്യാപനം, വ്യാപനം സ്വതന്ത്ര ലൈംഗികതയുടെയും
സ്വതന്ത്ര ലൈംഗികതയുടെയും വേണ്ടാത്ത ചിന്താഗതികളുടെയും ഒക്കെ പ്രചാരണങ്ങൾ കലാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്നത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ചിന്താഗതി പ്രചാരണങ്ങൾ കലാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്നത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സ്ത്രീകൾ വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് വരുന്നുണ്ട്.
വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് വരുന്നുണ്ട്.
പക്ഷേ പെൺകുട്ടികൾ പഠിക്കട്ടെ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന കാരണം കൊണ്ട് വിവാഹം വൈകിപ്പോകുന്നു.
പക്ഷേ പെൺകുട്ടികൾ പഠിക്കട്ടെ കാരണം കൊണ്ട് വിവാഹം വൈകിപ്പോകുന്നു.
വിവാഹം വൈകിപ്പോകുന്ന കാരണം കൊണ്ട് ആൺകുട്ടികൾക്ക് പെണ്ണു കിട്ടാതാകുന്നു.
കാരണം കൊണ്ട് ആൺകുട്ടികൾക്ക് കിട്ടാതാകുന്നു.
അവരുടെയും വിവാഹത്തിൻ്റെ പ്രായം വൈകുന്നു.
അവരുടെ വിവാഹത്തിന്റെ പ്രായം വൈകുന്നു.
നാം മനസ്സിലാക്കേണ്ടത്, ജനസംഖ്യയുടെ പേരിൽ ഇന്ത്യ മുന്നിലാണെന്ന് തോന്നുമ്പോഴും വലിയ ജനസംഖ്യയുള്ള ചൈനയും മറ്റു രാജ്യങ്ങളൊക്കെ അനുഭവിക്കുന്ന പ്രശ്നം യുവാക്കളില്ലാത്തതാണ്.
മനസ്സിലാക്കേണ്ടത്, സംഖ്യയുടെ പേരിൽ എന്ന് തോന്നുമ്പോഴും ജനസംഖ്യയുള്ള ചൈനയും യുവാക്കളില്ലാത്തതാണ്.
ഇന്ത്യയിലെ പാർലമെൻറ്റ് മണ്ഡലങ്ങളുടെ എണ്ണം ഇരുപത്തിയഞ്ച് ശതമാനത്തോളം വർദ്ധിക്കാൻ പോകുന്നു.
ഇന്ത്യയിലെ പാർലമെന്റ് മണ്ഡലങ്ങളുടെ എണ്ണം ഇരുപത്തിയഞ്ച് ശതമാനത്തോളം വർദ്ധിക്കാൻ പോകുന്നു.
അതിനുള്ള സർവേകൾ പൂർത്തിയായിട്ടുണ്ട്.
അതിനുള്ള സർവേകൾ പൂർത്തിയായിട്ടുണ്ട്.
എഴുന്നൂറിലധികം പാർലമെൻറ്റ് മണ്ഡലങ്ങളായി മാറുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഇരുപതിൽ നിന്ന് ഒരെണ്ണവും കൂടുന്നില്ല എന്നാണ് കണക്ക്.
എഴുന്നൂറിലധികം എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഇരുപതിൽ നിന്ന് ഒരെണ്ണവും കൂടുന്നില്ല എന്നാണ് കണക്ക്.
അത് കേരളത്തിൻ്റെ ജനസംഖ്യയിലുണ്ടായ ഇടിവിൻ്റെ കാരണം കൊണ്ടാണ് അത് സംഭവിക്കുന്നത്.
അത് കേരളത്തിന്റെ ജനസംഖ്യയിലുണ്ടായ ഇടിവിന്റെ കാരണം കൊണ്ടാണ് അത് സംഭവിക്കുന്നത്.
സ്ത്രീകളുടെ വിദ്യാഭ്യാസം കൊണ്ട് വിവാഹത്തിൻ്റെ പ്രായം വൈകാൻ പാടില്ല.
സ്ത്രീകളുടെ വിദ്യാഭ്യാസം കൊണ്ട് വിവാഹത്തിന്റെ പ്രായം വൈകാൻ പാടില്ല.
പുരുഷന്മാരുടെയും വിവാഹത്തിൻ്റെ പ്രായം വൈകാൻ പാടില്ല.
പുരുഷന്മാരുടെയും വിവാഹത്തിന്റെ പ്രായം വൈകാൻ പാടില്ല.
അത് പാശ്ചാത്യൻ സംസ്കാരത്തിൻ്റെ വ്യാപനത്തിൻ്റെ ഭാഗമായി ഉണ്ടായിത്തീരുന്നൊരു പ്രതിഭാസമാണ് വിവാഹം പ്രായമായാൽ, സമയമായാൽ, നിശ്ചയിക്കപ്പെട്ട തീയതി എത്തിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വിവാഹം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ ഉണ്ടാകൽ ആവശ്യമാണ്.
അത് പാശ്ചാത്യ സംസ്കാരത്തിന്റെ ഭാഗമായി ഉണ്ടായ പ്രതിഭാസമാണ് വിവാഹം. പ്രായമായാൽ, സമയമായാൽ, നിശ്ചയിക്കപ്പെട്ട തീയതി എത്തിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വിവാഹം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ ഉണ്ടാകൽ ആവശ്യമാണ്.
സ്കൂൾ കലാലയങ്ങളിൽ തന്നെ കുട്ടികൾ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് രക്ഷിതാക്കന്മാർ കുട്ടികളെ ചേർത്താൻ എന്തെങ്കിലും ഒരു റെസിഡൻഷ്യൽ സ്ഥാപനം അന്വേഷിക്കുന്ന ഒരു രീതിയുണ്ട്.
സ്കൂൾ കലാലയങ്ങളിൽ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് രക്ഷിതാക്കന്മാർ കുട്ടികളെ ചേർക്കാൻ റെസിഡൻഷ്യൽ സ്ഥാപനം അന്വേഷിക്കുന്ന ഒരു രീതിയുണ്ട്.
ഇപ്പം നാട് നീളെ ഹിഫുദ് മദ്രസകളാണ്.
നാട് നീളെ മദ്രസകളാണ്.
ഹിഫുദ് മദ്രസകളിൽ ചേർക്കുന്നത് മക്കൾ ഹാഫിളാകണം എന്ന നിയ്യത്ത് വെച്ച്, അത് കഴിഞ്ഞവരെ ആലിമാക്കണം എന്ന് നിയ്യത്ത് വെച്ച് ചേർക്കുന്നവരൊരുപാടുണ്ട്.
മദ്രസകളിൽ ഹാഫിളാകണം എന്ന നിയ്യത്ത് വെച്ച് അത് കഴിഞ്ഞവരെ ആലിമാക്കണം എന്ന് നിയ്യത്ത് വെച്ച് ചേർക്കുന്നവരൊരുപാടുണ്ട്.
എന്നാൽ വലിയൊരു വിഭാഗം എവിടെയെങ്കിലും സേഫായി സ്കൂൾ പഠനം നടക്കണം എന്ന് വെച്ചിട്ട് ഹിഫ്ളിൽ ചേർക്കുന്നവരുണ്ട്.
വലിയൊരു വിഭാഗം എവിടെയെങ്കിലും സേഫായി സ്കൂൾ പഠനം നടക്കണം എന്ന് വെച്ചിട്ട് ചേർക്കുന്നവരുണ്ട്.
അവർക്ക് ഹിഫ്ള് തന്നെയാവണമെന്നില്ല, ദീനിയായൊരു പഠനം ലഭിക്കണം, അഞ്ചു വക്ത് നിസ്കാരം നടക്കണം, നല്ല തെർബിയത്ത് കിട്ടണം, അതോടൊപ്പം സ്കൂൾ ലഭിക്കണം.
ഹിഫ്ള് തന്നെയാവണമെന്നില്ല, ദീനിയായൊരു പഠനം ലഭിക്കണം, അഞ്ചു വക്ത് നിസ്കാരം നടക്കണം, നല്ല തർബിയത്ത് കിട്ടണം, അതോടൊപ്പം സ്കൂൾ ലഭിക്കണം.
അതാണ് അവരുടെ ലക്ഷ്യം.
അതാണ് അവരുടെ ലക്ഷ്യം.
അതിന് നമ്മൾ ഇനിയും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്.
അതിന് നമ്മൾ ഇനി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്.
മഹല്ലുകളിൽ മദ്രസകൾ, അതിനോട് ചേർന്നിരിക്കുന്ന മദ്രസകളുണ്ട്.
മഹല്ലുകളിൽ മദ്രസകൾ, അതിനോട് ചേർന്നിരിക്കുന്ന മദ്രസകളുണ്ട്.
പലയിടങ്ങളിലും രണ്ടും മൂന്നും നിലയുള്ള മദ്രസകളുണ്ട്.
പലയിടങ്ങളിലും മൂന്ന് നിലയുള്ള മദ്രസകളുണ്ട്.
രണ്ട് മണിക്കൂർ മാത്രം പഠിപ്പിച്ചു വിടുന്ന മദ്രസകൾ.
രണ്ട് മണിക്കൂർ മാത്രം വിടുന്ന മദ്രസകൾ.
ആ കെട്ടിടങ്ങളിൽ റെസിഡൻഷ്യൽ വിദ്യാഭ്യാസം നടത്താം.
ആ കെട്ടിടങ്ങളിൽ വിദ്യാഭ്യാസം നടത്താം.
മദ്രസയ്ക്ക് വേണ്ടിയുള്ള ക്ലാസ് റൂം രാവിലെ രണ്ട് മണിക്കൂർ ഉപയോഗിക്കുമ്പോൾ റെസിഡൻഷ്യൽ വിദ്യാർത്ഥികൾക്ക് കുളിക്കാനും ഒരുങ്ങാനും നാസ്ത കഴിക്കാനുമൊക്കെയുള്ള സമയം ചെലവഴിച്ചാൽ പിന്നീട് അതേ ക്ലാസ് റൂം അവർക്കും ഉപയോഗിക്കാം.
മദ്രസയ്ക്ക് വേണ്ടിയുള്ള ക്ലാസ് റൂം രാവിലെ രണ്ട് മണിക്കൂർ ഉപയോഗിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് കുളിക്കാനും ഒരുങ്ങാനും നാസ്ത കഴിക്കാനും സമയം ചെലവഴിച്ചാൽ പിന്നീട് അതേ ക്ലാസ് റൂം അവർക്കും ഉപയോഗിക്കാം.
അതുപോലെ ഒരു മില്യണിലേറെ വീടുകൾ കേരളത്തിൽ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് എന്നാണ് കണക്ക്.
അതുപോലെ ഒരു മില്യണിലേറെ വീടുകൾ കേരളത്തിൽ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് എന്നാണ് കണക്ക്.
പലരും വലിയ വലിയ വീടുകൾ ഉണ്ടാക്കുന്നു, തറവാട് വീടുകൾ അവിടെ തന്നെ മഹിമയ്ക്ക് വേണ്ടി സൂക്ഷിക്കുന്നു.
പലരും വലിയ വലിയ വീടുകൾ ഉണ്ടാക്കുന്നു, തറവാട് വീടുകൾ അവിടെ തന്നെ മഹിമയ്ക്ക് വേണ്ടി സൂക്ഷിക്കുന്നു.
ചിലർ വടക്കൊരു വീടും തെക്കൊരു വീടുമായി വെക്കുന്നവരുണ്ട്.
ചിലർ വടക്കൊരു വീടും തെക്കൊരു വീടുമായി വെക്കുന്നവരുണ്ട്.
അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന നശിച്ചു പോകുന്ന വീടുകൾ അത് നമുക്ക് ഇത്തരം കലാലയങ്ങളാക്കി മാറ്റാൻ സാധിക്കും.
അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന നശിച്ചു പോകുന്ന വീടുകൾ അത് കലാലയങ്ങളാക്കി മാറ്റാൻ സാധിക്കും.
സമ്പന്നരായ ആളുകൾ അവരുടെ സ്വന്തം ഭൂമിയിൽ തന്നെ കെട്ടിടങ്ങളുണ്ടാക്കി മതപണ്ഡിതന്മാരെ അവിടെ സ്ഥാപനങ്ങൾ നടത്തുന്നതിന് വേണ്ടി ക്ഷണിക്കണം.
സമ്പന്നരായ ആളുകൾ അവരുടെ സ്വന്തം ഭൂമിയിൽ തന്നെ കെട്ടിടങ്ങളുണ്ടാക്കി മതപണ്ഡിതന്മാരെ സ്ഥാപനങ്ങൾ നടത്തുന്നതിന് വേണ്ടി ക്ഷണിക്കണം.
മാതൃകാപരമായ അത്തരം ചില സ്ഥാപനങ്ങൾ കേരളത്തിൽ നടന്നു വരുന്നുണ്ട്.
മാതൃകാപരമായ സ്ഥാപനങ്ങൾ കേരളത്തിൽ നടന്നു വരുന്നുണ്ട്.
ഒരു ധനാഢ്യൻ അദ്ദേഹം തന്നെ ഒരു കെട്ടിടമുണ്ടാക്കി ഉസ്താദുമാരെ ക്ഷണിച്ചു, നല്ല സ്ഥാപനങ്ങളുമായി ടൈപ്പ് ഉണ്ടാക്കി അവിടെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നു.
ധനാഢ്യൻ അദ്ദേഹം തന്നെ ഒരു കെട്ടിടമുണ്ടാക്കി ഉസ്താദുമാരെ ക്ഷണിച്ച് സ്ഥാപനങ്ങളുമായി ടൈപ്പ് ഉണ്ടാക്കി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നു.
മുഴുവൻ ശമ്പളവും ചെലവും ഒക്കെ അദ്ദേഹം തന്നെയാണ് കൊടുക്കുന്നത്.
മുഴുവൻ ശമ്പളവും ചെലവും തന്നെയാണ് കൊടുക്കുന്നത്.
അങ്ങനെയുള്ള മാതൃക എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്.
അങ്ങനെയുള്ള മാതൃക എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ പണ്ഡിതന്മാർ പിരിവിനിറങ്ങേണ്ട ഗതികേട് വരുന്നില്ല.
അപ്പോൾ പണ്ഡിതന്മാർ പിരിവിനിറങ്ങേണ്ട ഗതികേട് വരുന്നില്ല.
അതിൻ്റെ ഒരു സമയം നഷ്ടം, അവരുടെ ഇൽമിൻ്റെ സമയം നഷ്ടപ്പെടുത്തേണ്ട രീതി ഉണ്ടാകുന്നില്ല.
അതിൻ്റെ ഒരു അവരുടെ ഇൽമിന്റെ സമയം നഷ്ടപ്പെടുത്തേണ്ട രീതി ഉണ്ടാകുന്നില്ല.
അതിന് പണക്കാർ തയ്യാറായി മുന്നോട്ട് വരേണ്ടതുണ്ട്.
അതിന് തയ്യാറായി മുന്നോട്ട് വരേണ്ടതുണ്ട്.
ആൺകുട്ടികൾക്ക് വേണ്ടി ഇത്തരം സ്ഥാപനങ്ങൾ താരതമ്യേന വർദ്ധിച്ചു വരുന്നുണ്ട്, ഇനിയും ഏറെ വർദ്ധിക്കേണ്ടതുണ്ട്.
ആൺകുട്ടികൾക്ക് വേണ്ടി താരതമ്യേന വർദ്ധിച്ചു വരുന്നുണ്ട്, ഇനിയും ഏറെ വർദ്ധിക്കേണ്ടതുണ്ട്.
എന്നാൽ അതേ സമയത്ത് പെൺകുട്ടികൾക്കുള്ള സ്ഥാപനങ്ങളും ധാരാളമായി വരണം.
എന്നാൽ അതേ സമയത്ത് പെൺകുട്ടികൾക്കുള്ള സ്ഥാപനങ്ങൾ ധാരാളമായി വരണം.
പെൺകുട്ടികൾക്കാണെങ്കിൽ ആൺകുട്ടികളെപ്പോലെയുള്ള സൗകര്യങ്ങൾ പോരാ.
പെൺകുട്ടികൾക്കാണെങ്കിൽ ആൺകുട്ടികളെ പോലെയുള്ള സൗകര്യങ്ങൾ പോരാ.
അവർക്ക് നല്ല അടച്ചുറപ്പ് വേണം, ചുറ്റുമതിലുകൾ വേണം, പുറത്തിറങ്ങി നിൽക്കാനുള്ള സൗകര്യങ്ങൾ വേണം.
നല്ല അടച്ചുറപ്പ് വേണം, മതിലുകൾ വേണം, പുറത്തിറങ്ങി നിൽക്കാനുള്ള സൗകര്യങ്ങൾ വേണം.
അത് ഹിജാബോടുകൂടി തന്നെ ഉണ്ടാവണം.
തന്നെ ഉണ്ടാവണം.
വിശാലമായ സൗകര്യങ്ങളാണ് പെൺകുട്ടികൾക്ക് വേണ്ടത്.
വിശാലമായ സൗകര്യങ്ങളാണ് കുട്ടികൾക്ക് വേണ്ടത്.
അവരെ പഠിപ്പിക്കാൻ സ്ത്രീകൾ തന്നെ വേണം.
അവരെ പഠിപ്പിക്കാൻ സ്ത്രീകൾ തന്നെ വേണം.
അതിനുള്ള സ്ത്രീകളൊക്കെ ഇന്ന് നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്നും ധാരാളമായി വളർന്ന് വരുന്നുണ്ട്.
സ്ത്രീകളൊക്കെ ധാരാളമായി വളർന്ന് വരുന്നുണ്ട്.
അപ്പോൾ ആ സാഹചര്യങ്ങളും വർദ്ധിക്കേണ്ടതുണ്ട്. ഇതിലേക്കൊക്കെ നമ്മളുടെ ശ്രദ്ധ നന്നായി പോകണം.
വർദ്ധിക്കേണ്ടതുണ്ട്. ഇതിലേക്ക് നമ്മുടെ ശ്രദ്ധ നന്നായി പോകണം.
കേരള പോലീസ് രജിസ്റ്റേർഡ് ചെയ്തിട്ടുള്ള ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കേസുകളാണ് narcotic drugs and psychotropic substances act അനുസരിച്ച് കഴിഞ്ഞ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ കലാലയങ്ങളിലെ മയക്കുമരുന്നിൻ്റെ കേസ് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കേസുകൾ കേരള പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
കേരള പോലീസ് രജിസ്റ്റേർഡ് ചെയ്തിട്ടുള്ള ഇരുന്നൂറ്റി ഇരുപത്തി കേസുകളാണ് narcotic drugs and psychotropic substance act അനുസരിച്ച് കഴിഞ്ഞ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ കലാലയങ്ങളിൽ മയക്കുമരുന്നിന്റെ കേസ് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഇതിൽ ആൺകുട്ടികൾ മാത്രമല്ല, പെൺകുട്ടികളുമുണ്ട്.
മാത്രമല്ല പെൺകുട്ടികളുമുണ്ട്.
മാത്രമല്ല, ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, എഴുപത്തിയാറ് എഴുപത്തിയാറ് കിലോഗ്രാം കഞ്ചാവ് നൂറ്റി എഴുപത്തി മൂന്ന് സൈക്കോട്രോപിക് ടാബ്ലറ്റ്സുകൾ, ഗുളികകൾ, അതുപോലെ മുന്നൂറ്റി നാൽപ്പത്തെട്ട് ഗ്രാം ഡ്രൈ കഞ്ചാവ് വിവിധ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും പിടിക്കപ്പെട്ടിട്ടുണ്ട്.
മാത്രമല്ല ഇതില് എഴുപത്തിയാറ് എഴുപത്തിയാറ് കിലോഗ്രാം കഞ്ചാവ് നൂറ്റി എഴുപത്തി മൂന്ന് സൈക്കോട്രോപിക് ടാബ്ലറ്റുകൾ, ഗുളികകൾ, അതുപോലെ മുന്നൂറ്റി നാൽപ്പത്തെട്ട് ഗ്രാം ഡ്രൈ കഞ്ചാവ് സ്കൂളുകളിൽ കോളേജുകളിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്.
നമ്മുടെ മക്കളുടെ കാര്യത്തിൽ വലിയ ബേജാറാണ്.
നമ്മുടെ മക്കളുടെ വലിയ ബേജാറാണ്.
അതുകൊണ്ട് ആളുകൾ സ്കൂളിൽ കുട്ടികളയക്കാൻ മടിക്കുന്നുണ്ട്, പെൺകുട്ടികളയക്കാൻ ഏറെ മടിക്കുന്നുണ്ട്.
അതുകൊണ്ട് ആളുകൾ മടിക്കുന്നുണ്ട്, ഏറെ മടിക്കുന്നുണ്ട്.
അങ്ങനെ പോയാൽ വീണ്ടും വിദ്യാഭ്യാസം ഇല്ലാതാകും.
അങ്ങനെ പോയാൽ വിദ്യാഭ്യാസം ഇല്ലാതാകും.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേറിട്ട കലാലയങ്ങൾ ഉണ്ടാകണം.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേറിട്ട കലാലയങ്ങൾ ഉണ്ടാകണം.
നമ്മുടെ നാട്ടിൽ അതുണ്ടായിരുന്നു.
നാട്ടിലതുണ്ടായിരുന്നു.
പ്രശസ്തമായ ഗേൾസ് ഹൈസ്കൂളുകൾ കോഴിക്കോടുണ്ട്, വനിതാ കോളേജുകളുണ്ട്, അതുപോലെ ആൺകുട്ടികൾക്ക് പ്രത്യേകമായുള്ള കോളേജുകളുണ്ട്.
പ്രശസ്തമായ ഗേൾസ് ഹൈസ്കൂളുകൾ കോഴിക്കോടുണ്ട്, വനിതാ കോളേജുകളുണ്ട്, അതുപോലെ ആൺകുട്ടികൾക്ക് പ്രത്യേകമായുള്ള കോളേജുകളുണ്ട്.
ഇപ്പോഴതൊന്നും വേണ്ട എന്ന് പറയുന്നത് ആർക്ക് വേണ്ടിയാണ്?
വേണ്ട എന്ന് പറയുന്നത് ആർക്ക് വേണ്ടിയാണ്?
ഈ നാടിന് വേണ്ടിയാണോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വേണ്ടിയാണോ എന്ന് ഭരണകൂടങ്ങൾ വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടതുണ്ട്.
ഈ നാടിന് വേണ്ടിയാണോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വേണ്ടിയാണോ എന്ന് ഭരണകൂടങ്ങൾ വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടതുണ്ട്.
അങ്ങനെയുള്ള സൗകര്യങ്ങൾ കൊടുക്കാതിരിക്കുമ്പോൾ ധാർമ്മിക ബോധമുള്ള ആളുകൾ പഠനമില്ലാതാക്കുകയാണ്.
അങ്ങനെയുള്ള സൗകര്യങ്ങൾ കൊടുക്കാതിരിക്കുമ്പോൾ ധാർമ്മിക ഇല്ലാതാക്കുകയാണ്.
അങ്ങനെ വിദ്യാഭ്യാസത്തിൽ പിറകോട്ട് പോവുകയാണോ നമുക്ക് വേണ്ടത്?
വിദ്യാഭ്യാസത്തിൽ നമുക്ക് വേണ്ടത്?
അല്ലെങ്കിൽ വിവിധ ജാതികളും മതങ്ങളും സംസ്കാരങ്ങളും ഇവിടെ നിലനിൽക്കുമ്പോൾ അവരവരുടെ താല്പര്യത്തിനോട് യോജിച്ചുകൊണ്ട് തന്നെ വിദ്യാഭ്യാസപരമായി ഉയരാനുള്ള സംവിധാനങ്ങൾ സർക്കാർ ഏർപ്പെടുത്തി കൊടുക്കുകയല്ലേ വേണ്ടത്?
അല്ലെങ്കിൽ വിവിധ ജാതികളും മതങ്ങളും സംസ്കാരങ്ങളും ഇവിടെ നിലനിൽക്കുമ്പോൾ അവരവരുടെ താല്പര്യത്തിനോട് യോജിച്ചുകൊണ്ട് തന്നെ വിദ്യാഭ്യാസപരമായി ഉയരാനുള്ള സംവിധാനങ്ങൾ സർക്കാർ ഏർപ്പെടുത്തുകയല്ലേ വേണ്ടത്?
ഗവൺമെൻറ് സ്കൂളുകൾ വരുന്നില്ലെങ്കിൽ പ്രൈവറ്റ് സ്കൂളുകൾക്ക് അത്തരം സ്കൂളുകൾ നടത്താനുള്ള അംഗീകാരങ്ങൾ കൊടുക്കുകയെങ്കിലും വേണം.
സ്കൂളുകൾ വരുന്നില്ലെങ്കിൽ പ്രൈവറ്റ് സ്കൂളുകൾക്ക് അത്തരം സ്കൂളുകൾ നടത്താനുള്ള അംഗീകാരങ്ങൾ കൊടുക്കുകയെങ്കിലും വേണം.
കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ വളരെ എളുപ്പമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ.
കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ വളരെ എളുപ്പമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ.
വിശാലമായ ഭൂമിയും നിറഞ്ഞ കെട്ടിടങ്ങളും ഒരുപാട് നൂലാമാലകളും ഒന്നുമില്ല.
വിശാലമായ ഭൂമി, നിറഞ്ഞ കെട്ടിടങ്ങളും ഒരുപാട് നൂലാമാലകളും ഒന്നുമില്ല.
ആരെങ്കിലും അത്യാവശ്യം ക്ലാസ് റൂമും ലാബും ലബോറട്ടറിയും ലൈബ്രറിയും ഒക്കെ ഒരുക്കി പഠിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ ഗവൺമെൻറ് ഉടനെ അതിന് അംഗീകാരം കൊടുക്കും.
ആരെങ്കിലും അത്യാവശ്യം ക്ലാസ് റൂമും ലാബും ലബോറട്ടറിയും ലൈബ്രറിയും ഒക്കെ ഒരുക്കി പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഗവൺമെന്റ് ഉടനെ അതിന് അംഗീകാരം കൊടുക്കും.
അംഗീകാരങ്ങൾ ഒരിക്കലും തന്നെ ബാലികേറാ മലകളാകാൻ പാടില്ല.
അംഗീകാരങ്ങൾ ഒരിക്കലും തന്നെ മലകളാകാൻ പാടില്ല.
അപ്പം അതുകൊണ്ടാണ് സ്വതന്ത്ര സ്ഥാപനങ്ങൾ കൂടുതലായി വർദ്ധിച്ചു വരുന്നത്.
സ്ഥാപനങ്ങൾ കൂടുതലായി വർദ്ധിച്ചു വരുന്നത്.
പിന്നെ ഒരു സ്ഥാപനം തുടങ്ങണം എന്ന് പറയുമ്പോൾ നാട്ടിലെല്ലാവരും ഒരു ഭൂമി വാങ്ങണം, പിന്നെ ഒരു കെട്ടിടം ഉണ്ടാക്കണം, അതൊക്കെ ഒരുങ്ങിപ്പിടിച്ചായി വരുമ്പോഴേക്ക് എത്ര വർഷമെടുക്കും, എത്ര അധ്വാനങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടാകും.
പിന്നെ സ്ഥാപനം നാട്ടിലെല്ലാവരും ഒരു ഭൂമി വാങ്ങണം, ഒരു കെട്ടിടം ഉണ്ടാക്കണം. അത് ആയി വരുമ്പോഴേക്ക് എത്ര വർഷമെടുക്കും, എത്ര അധ്വാനം അതിൻ്റെ പിന്നിലുണ്ടാകും.
എന്നാൽ വെറുതെ കിടക്കുന്ന ഒരുപാട് കെട്ടിടങ്ങളുണ്ട്.
എന്നാൽ വെറുതെ കിടക്കുന്ന ഒരുപാട് കെട്ടിടങ്ങളുണ്ട്.
കെട്ടിടങ്ങൾ വാടകക്കെടുക്കാം.
കെട്ടിടങ്ങൾ വാടകക്കെടുക്കാം.
ഓ, വാടക കൊടുത്ത് എങ്ങനെയാണ് നടത്തുക എന്ന് തോന്നും.
വാടക കൊടുത്ത് എങ്ങനെയാണ് നടത്തുക എന്ന് തോന്നും.
ഭക്ഷണത്തിനും ശമ്പളത്തിനും പിരിക്കുന്നത് പോലെയുള്ള ഒരു വിഹിതം വാടകയ്ക്കും കാണണം എന്നേയുള്ളൂ.
ഭക്ഷണത്തിനും ശമ്പളത്തിനും പോലെയുള്ള ഒരു വിഹിതം വാടകയ്ക്കും കാണണം എന്നേ ഉള്ളൂ.
പത്തോ ഇരുപതോ വർഷം വാടകയ്ക്ക് കൊടുക്കുന്ന കാശ് കൊണ്ടൊരു കെട്ടിടം ഉണ്ടാക്കിക്കൂടെ എന്നൊക്കെ ചിന്തിക്കും.
പത്തോ ഇരുപതോ വർഷം വാടക കൊടുക്കുന്ന കാശ് ഉണ്ടാക്കിക്കൂടെ എന്നൊക്കെ ചിന്തിക്കും.
കെട്ടിടം അധ്വാനിച്ച് പത്ത് വർഷം കൊണ്ട് പിരിവെടുത്ത കെട്ടിടം ഉണ്ടാക്കിയാലും മുപ്പത് വർഷം കഴിഞ്ഞാൽ അത് പൊളിക്കണം.
അധ്വാനിച്ച് പത്ത് വർഷം കൊണ്ട് പിരിവെടുത്ത കെട്ടിടം ഉണ്ടാക്കിയാലും മുപ്പത് വർഷം കഴിഞ്ഞാൽ അത് പൊളിക്കണം.
ആ നിലക്ക് നോക്കുമ്പോൾ വാടകക്കെടുക്കുന്നതാണ് എളുപ്പം.
ആ നിലക്ക് നോക്കുമ്പോൾ വാടകയ്ക്ക് എടുക്കുന്നതാണ് എളുപ്പം.
കാരണം അധ്വാനം കുറയും.
കാരണം അധ്വാനം പറയും.
സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഭൂമി ദാനം ചെയ്യുക എന്നത് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണത്.
സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ ദാനം ചെയ്യുക എന്നത് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണത് എന്ന് പറയുന്നത്.
വഖഫ് എന്ന് പറയുന്നത് ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, മാ മാ മിൻ സ്വഹാബിയിൻ ലഹു മഖ്ദിറത്തുൻ ഇല്ല വഖഫ.
ജാബിർ റളിയല്ലാഹു അൻഹു ഹദീസിൽ കാണാം, മാ സ്വഹാബിയ്യിൻ ലഹു മഖ്ദിറത്തുൻ ഇല്ല വഖഫ.
കഴിവുള്ള ഒരു സ്വഹാബിയും ഒരു കഷ്ണം ഭൂമിയെങ്കിലും വഖഫ് ചെയ്യാത്തവർ ഉണ്ടായിരുന്നില്ല.
കഴിവുള്ള ഒരു സ്വഹാബിയും ഒരു കഷ്ണം ഭൂമി വഖഫ് ചെയ്യാത്തവർ ഉണ്ടായിരുന്നില്ല.
നമ്മുടെ നാട്ടിലും പഴയകാലത്തുള്ള ആളുകളെല്ലാം മരിക്കുന്നതിന് മുമ്പ് ഒരൽപ്പം ഭൂമി വഖഫ് ചെയ്യും.
ഉള്ള ആളുകളെല്ലാം മരിക്കുന്നതിന് മുമ്പ് ഒരല്പം ഭൂമി വഖഫ് ചെയ്യും.
ഇപ്പം എൻ്റെ നാട്ടിൽ, എൻ്റെ മഹല്ലത്തിൽ തന്നെ എനിക്കറിയാം, മിക്കവാറും വലിയ തറവാട്ടുകാരുടെ രണ്ട് ഏക്കർ ഭൂമി, ഒരേക്കർ ഭൂമിയിലൊക്കെ താമസിക്കുന്നവരുടെ മരിക്കുമ്പോൾ ഒരു മൂലയിൽ പത്ത് സെൻറ്റ് ഇരുപത് സെൻറ്റ് ഒക്കെ വഖഫ് ചെയ്യുന്നവരുണ്ട്.
എന്റെ മഹല്ലിൽ തന്നെ എനിക്കറിയാം, വലിയ തറവാട്ടുകാരുടെ രണ്ട് ഏക്കർ ഭൂമി ഒരേക്കർ ഭൂമിയിലൊക്കെ താമസിക്കുന്നവരുടെ മരിക്കുമ്പോൾ ഒരു മൂലയിൽ പത്ത് സെന്റ് ഇരുപത് സെന്റ് വഖഫ് ചെയ്യുന്നവരുണ്ട്.
ചിലര് ധാരാളം ഭൂമിയുള്ളവർ അര ഏക്കറും ഒരേക്കറും ഒക്കെ വഖഫ് ചെയ്യും.
ചിലര് ധാരാളം ഭൂമിയുള്ളവർ അര ഏക്കറും ഒരേക്കറും ഒക്കെ വഖഫ് ചെയ്യും.
ആ വഖഫ് ചെയ്യുന്ന ശീലം ഇന്നില്ലാതായിപ്പോയിട്ടുണ്ട്.
ആ വഖഫ് ചെയ്യുന്ന ഇല്ലാതായി പോയിട്ടുണ്ട്.
വഖഫ് ബോർഡിന് കൊടുക്കണോ വേണ്ടേ എന്നല്ല ഞാൻ പറഞ്ഞത്.
ബോർഡിന് കൊടുക്കണോ എന്നല്ല ഞാൻ പറഞ്ഞത്.
വഖഫ് ബോർഡ് വഖഫ് നശിപ്പിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരൻ ഉണ്ടാക്കിയിട്ടുള്ളൊരു സംവിധാനമാണ്.
വഖഫ് ബോർഡ് വഖഫ് നശിപ്പിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരുണ്ടാക്കിയ സംവിധാനമാണ്.
അത് പോകട്ടെ, അള്ളാഹുവിന് ദാനം ചെയ്യുക, അത് നിങ്ങൾക്ക് സൊസൈറ്റിയായോ ട്രസ്റ്റായോ ഫാമിലി ട്രസ്റ്റായോ എങ്ങനെയും രജിസ്റ്റർ ചെയ്യാം.
അത് പോകട്ടെ, അള്ളാഹുവിന് ദാനം ചെയ്യുക, അത് സൊസൈറ്റിയായോ ട്രസ്റ്റായോ ഫാമിലി ട്രസ്റ്റായോ എങ്ങനെയും രജിസ്റ്റർ ചെയ്യാം.
പക്ഷേ ഭൂമി ദാനം ചെയ്യുക, കെട്ടിടം ദാനം ചെയ്യുക, അതിലേക്ക് വരുമാനത്തിനുള്ള മാർഗങ്ങൾ ദാനം ചെയ്യുക, ഈ ശീലമൊക്കെ നമ്മിലുണ്ടായി വരണം.
പക്ഷെ ഭൂമി ദാനം ചെയ്യുക, കെട്ടിടം ദാനം ചെയ്യുക, അതിലേക്ക് വരുമാനത്തിനുള്ള ദാനം ചെയ്യുക, ഈ ശീലമൊക്കെ നമ്മിലുണ്ടായി വരണം.
കച്ചവടം തുടങ്ങുമ്പോൾ റെസ്റ്റോറൻറ്റുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ, മറ്റ് ഇൻഡസ്ട്രികൾ, പലതരം ട്രേഡിങ്ങുകളൊക്കെ തുടങ്ങുമ്പോൾ ഇതിൽ പത്തു ശതമാനം ഹിഫ്ള് മദ്രസയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ശരീഅത്ത് പഠനത്തിനു വേണ്ടി, അല്ലെങ്കിൽ പെൺകുട്ടികളുടെ പഠനത്തിനു വേണ്ടി എന്നിങ്ങനെ വകുപ്പ് തിരിച്ചുകൊണ്ട് നമ്മൾ വഖഫ് ചെയ്യുന്ന അല്ലെങ്കിൽ കച്ചവടത്തിൽ ഷെയറാക്കുന്ന ഒരു രീതി ഉണ്ടാക്കണം.
കച്ചവടം തുടങ്ങുമ്പോൾ റെസ്റ്റോറൻറ്റുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ, ഇൻഡസ്ട്രികൾ, പലതരം ട്രേഡിങ്ങുകളൊക്കെ തുടങ്ങുമ്പോൾ പത്തു ശതമാനം മദ്രസയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ശരീഅത്ത് പഠനത്തിന് വേണ്ടി, അല്ലെങ്കിൽ പെൺകുട്ടികളുടെ പഠനത്തിന് വേണ്ടി എന്നിങ്ങനെ വകുപ്പ് തിരിച്ചുകൊണ്ട് നമ്മൾ വഖഫ് ചെയ്യുന്ന അല്ലെങ്കിൽ ഷെയറാക്കുന്ന ഒരു രീതി ഉണ്ടാക്കണം.
കേരളത്തിൽ നാൽപ്പത്തി ഒമ്പതിനായിരത്തി പത്തൊമ്പത് വഖഫുകളാണ് ഇവിടെ Waqf Assets Management System of India എന്ന് പറയുന്ന പോർട്ടലിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
കേരളത്തിൽ നാൽപ്പത്തി ഒമ്പതിനായിരത്തി പത്തൊമ്പത് വഖഫുകളാണ് ഇവിടെ Waqf asset management എന്ന് പറയുന്ന പോർട്ടലിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇതൊക്കെ പഴയ കാലത്തെ നമ്മുടെ ആളുകൾ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
പഴയ കാലത്ത് നമ്മുടെ ആളുകൾ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
അങ്ങനെ ഉള്ള വഖഫുകൾ പലയിടങ്ങളിലും വെറുതെ കിടക്കുന്നു എന്നത് ദുഃഖകരമായ ഒരു കാര്യമാണ്.
അങ്ങനെ പലയിടങ്ങളിലും വെറുതെ കിടക്കുന്നു ദുഃഖകരമായ ഒരു കാര്യമാണ്.
അവയൊക്കെ ക്രിയേറ്റീവായി ഉപയോഗപ്പെടുത്തുന്നതിന് നാം മുന്നോട്ട് വരേണ്ടതുണ്ട്.
അവയൊക്കെ ക്രിയേറ്റീവായി ഉപയോഗപ്പെടുത്തുന്നതിന് നാം മുന്നോട്ട് വരേണ്ടതുണ്ട്.
സമ്പന്നന്മാരുടെ ബാധ്യത അവരുടെ സക്കാത്ത് വിഹിതം കൊടുക്കൽ മാത്രമല്ല, തൻ്റെയും ആശ്രിതയും ചെലവ് കഴിച്ചിട്ട് ഓപ്പറേഷൻ കോസ്റ്റിൽ ബാലൻസ് ഉണ്ടെങ്കിൽ അത് സ്വതക്കാ ചെയ്യണം എന്ന് ഇമാം ഇബ്നു ഹജർ തുഹ്ഫയിൽ രേഖപ്പെടുത്തിയത് കാണാം.
സമ്പന്നന്മാരുടെ ബാധ്യത അവരുടെ മാത്രമല്ല, തൻ്റെയും ആശ്രയം ചെലവ് കഴിച്ചിട്ട് ഓപ്പറേഷൻ കോസ്റ്റിൽ ബാലൻസ് ഉണ്ടെങ്കിൽ അത് സ്വതക്കാ ചെയ്യണം. ഹജർ രേഖപ്പെടുത്തിയത് കാണാം.
റണ്ണിങ് ബിസിനസ്സുകളോ അല്ലെങ്കിൽ റെന്റിങ് പ്രോപ്പർട്ടികളോ അല്ല, മറിച്ച് ക്യാഷായിട്ട് തൻ്റെ കയ്യിൽ ബാക്കി വരുന്നത് ഒരു വർഷത്തെ ചെലവിന് തൻ്റെ കുടുംബത്തിനും മറ്റുള്ളത് കഴിച്ചിട്ട് പിന്നെയും ബാലൻസ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായും സ്വതക്ക ചെയ്യേണ്ടതാണ്, ദരിദ്രന്മാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും.
ബിസിനസ്സുകളോ അല്ലെങ്കിൽ പ്രോപ്പർട്ടികളോ അല്ല, മറിച്ച് ക്യാഷായിട്ട് തൻ്റെ കയ്യിൽ ബാക്കി വരുന്നത് വർഷത്തെ ചെലവ് മറ്റുള്ളത് കഴിച്ചിട്ട് പിന്നെയും ബാലൻസ് ഉണ്ടെങ്കിൽ പൂർണ്ണമായും ചെയ്യേണ്ടതാണ്, ദരിദ്രന്മാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും.
സാധിക്കും.
ബഹുകലാലയങ്ങളുടെ പൊതുകലാലയങ്ങളിലെ ദുരവസ്ഥയിൽ നിന്ന് കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്നതിനാണ് ഗുരുകുല സമ്പ്രദായം എന്ന് പറയുന്നത്.
ബഹുകലാലയങ്ങളുടെ പൊതുകലാലയങ്ങളിലെ ദുരവസ്ഥയിൽ നിന്ന് കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്ന ഗുരുകുല സമ്പ്രദായം എന്ന് പറയുന്നത് ഒരു മോഡലാണ്.
ദർസുകൾ അതിൻ്റെ ഒരു മോഡലാണ്. എന്നാൽ കൊച്ചുകുട്ടികൾക്കുള്ള ഗുരുകുല സമ്പ്രദായങ്ങൾ ഇവിടുത്തെ ജെ ജെ ആക്ടിൻ്റെയും മറ്റു നിയമങ്ങളുടെയും എല്ലാം അടിസ്ഥാനത്തിൽ തന്നെ right to elementary education ആക്ടിൻ്റെ നിയമം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഗുരുകുല സമ്പ്രദായങ്ങൾ വരണം.
ഗുരുകുല സമ്പ്രദായങ്ങൾ ഇവിടുത്തെ ജെ ജെ ആക്ടിന്റെയും നിയമങ്ങളുടെയും എല്ലാം അടിസ്ഥാനത്തിൽ തന്നെ right to elementary എഡ്യൂക്കേഷൻ ആക്ടിന്റെ നിയമം ഉൾക്കൊണ്ടുകൊണ്ട് ഗുരുകുല സമ്പ്രദായങ്ങൾ വരണം.
അത് നല്ല മുഅല്ലിംകൾ, നല്ല മുല്ലമാർ അവരുടെ വീട്ടിൽ ചെറിയ സമ്പ്ര സൗകര്യമുണ്ടാക്കി അവിടെ കുട്ടികളെ പഠിപ്പിക്കുക.
അത് നല്ല മുഅല്ലിമുകൾ, നല്ല മുല്ലമാർ അവരുടെ വീട്ടിൽ ചെറിയ സൗകര്യമുണ്ടാക്കി അവിടെ കുട്ടികളെ പഠിപ്പിക്കുക.
ചെറിയ കുട്ടികളെ ഏറ്റെടുത്ത് അവർ ഇരുപത്തിനാല് മണിക്കൂറും നോക്കിയിട്ട് തർബിയത്ത് ചെയ്തുകൊണ്ട് പഠിപ്പിക്കുന്ന രീതി ഉണ്ടാകണം.
ചെറിയ കുട്ടികളെ ഏറ്റെടുത്ത് ഇരുപത്തിനാല് മണിക്കൂർ നോക്കിയിട്ട് തർബിയത്ത് ചെയ്തുകൊണ്ട് പഠിപ്പിക്കുന്ന രീതി ഉണ്ടാകണം.
അതുപോലെ വിജ്ഞാനമുള്ള സ്ത്രീകൾ, വിധവകളായ സ്ത്രീകൾ, പ്രായം ചെന്ന ഉമ്മമാർ, ഇവർക്കൊക്കെ അവരുടെ വീടുകളിൽ ഈ കുട്ടികളെ താമസിപ്പിച്ചുകൊണ്ട് അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുന്ന രീതി, അങ്ങനെയുള്ള തർബിയത്തിലൂടെ മാത്രമേ ഭാവിയിലേക്കൊരു സമൂഹത്തെ നമുക്ക് കരുതി വെക്കാൻ പറ്റുകയുള്ളൂ.
അതുപോലെ ജ്ഞാനമുള്ള സ്ത്രീകൾ, വിധവകളായ സ്ത്രീകൾ, പ്രായം ചെന്ന ഉമ്മമാർ, ഇവർക്കൊക്കെ അവരുടെ വീടുകളിൽ കുട്ടികളെ താമസിപ്പിച്ചുകൊണ്ട് അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുന്ന രീതി, അങ്ങനെയുള്ള തർബിയത്തിലൂടെ മാത്രമേ ഭാവിയിലേക്കൊരു സമൂഹത്തെ നമുക്ക് കരുതി വെക്കാൻ പറ്റുകയുള്ളൂ.
അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ ഫ്യൂച്ചർ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും സ്വതന്ത്ര ലൈംഗികതയുടെയും അരാജകത്വത്തിൻ്റെയും ഒരു കൂത്തരങ്കായി മാറിപ്പോകുമോ എന്ന് നാം വളരെ കൂടുതൽ ഭയപ്പെടേണ്ടതുണ്ട്.
അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ ഫ്യൂച്ചർ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും ലൈംഗികതയുടെയും അരാജകത്വത്തിൻ്റെയും ഒരു തരംഗമായി മാറിപ്പോകുമോ എന്ന് നാം വളരെ കൂടുതൽ ഭയപ്പെടേണ്ടതുണ്ട്.
അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ലൈബ്രറികൾ നമ്മുടെ നാടുകളിൽ വർദ്ധിച്ചു വരണം.
സൗകര്യങ്ങൾക്ക് ലൈബ്രറികൾ നമ്മുടെ നാടുകളിൽ വർദ്ധിച്ചു വരണം.
വായനാശീലമുണ്ടാകണം. ഇന്ന് ഒട്ടും ഇല്ലാതെ എല്ലാം വാട്സപ്പ് യൂണിവേഴ്സിറ്റികളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമായതുകൊണ്ട് നാം വളരെ കൂടുതൽ നമ്മുടെ മക്കളെക്കുറിച്ച് ജാഗരൂകരായിരിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
വായനാശീലമുണ്ടാകണം. ഒട്ടും ഇല്ലാതെ എല്ലാം വാട്സപ്പ് യൂണിവേഴ്സിറ്റികളായി മാറിക്കൊണ്ടിരിക്കുന്ന കാലമായതുകൊണ്ട് നാം വളരെ കൂടുതൽ നമ്മുടെ മക്കളെക്കുറിച്ച് ജാഗരൂകരായിരിക്കണം എന്ന് ഞാൻ.